wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
റെയിൽവേ ലോക്കോ റണ്ണിംഗ് ജീവനക്കാരുടെ ന്യായമായ ആവശ്യങ്ങൾ അംഗീകരിച്ചു നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് പ്രതിഷേധയോഗവും പ്രകടനവും സംഘടിപ്പിച്ചു. Railway South Zone All India Loco Running Staff Association നിയമങ്ങൾക്കനുസരിച്ച് നാൽപ്പത്തിയാറ് മണിക്കൂർ വിശ്രമ സമയം അനുവദിച്ചു നൽകുക, കൂടുതൽ ജോലി സമയം അടിച്ചേൽപ്പിക്കാതിരിക്കുക, തുടർച്ചയായുള്ള രാത്രി ഡ്യൂട്ടി അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജൂൺ ഒന്ന് മുതൽ നിയമപ്പടി ജോലിയുമായി സമരത്തിലാണ് ജീവനക്കാർ. മറ്റു ജീവനക്കാർക്ക് ലഭിക്കുന്നത് പോലുള്ള വിശ്രമ സമയം ലോക്കോ പൈലറ്റുമാർക്ക് ലഭിക്കുന്നില്ല എന്ന യാഥാർത്ഥ്യം മറച്ചുവെച്ചുകൊണ്ട് യാത്രക്കാരെയും ജനങ്ങളെയും തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിലുള്ള പ്രചരണങ്ങളാണ് റെയിൽവേ അധികൃതർ നടത്തുന്നത്. സുരക്ഷയുമായി ബന്ധപ്പെട്ട അതീവ ജാഗ്രതയോടെ ട്രെയിൻ ഗതാഗത രംഗത്ത് പ്രവർത്തിക്കേണ്ട ലോക്കോ പൈലറ്റുമാരെ മാനസികമായി തളർത്തുന്ന റെയിൽവേ അധികൃതരുടെ നടപടി പ്രതിഷേധാർഹമാണെന്ന് യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഷൊർണൂർ നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് പറഞ്ഞു.
ഒരു നേർ ചിത്രമാണ് നേരത്തെ ഇവിടെ സംസാരിച്ച റെയിൽവേയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ആധികാരികമായി സംസാരിക്കാൻ കഴിയുന്ന സഖാവ് ആർജിയുടെ വിശദീകരിച്ചു. വളരെ ഗൗരവപ്പെട്ട പ്രശ്നങ്ങളാണ് റെയിൽവേ തൊഴിലാളികൾ, പ്രത്യേകിച്ച് ലോക്കോ പൈലറ്റുമാർ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സാധാരണ നിലയിൽ നിന്ന് വ്യത്യസ്തമായി ഇങ്ങനെ ഒരു സമര രംഗത്തേക്ക് വരാനുണ്ടായ സാഹചര്യം, പണിമുടക്കില്ലാതെ തികച്ചും നമ്മുടെ നാട്ടിലെ സാധാരണ ക്രമങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുക എന്നതാണ്.
സി ഐ ടി യു Palakkad ജില്ലാ vice president R G Pillai, C G S P A president C Madhusoodanan, A I L R S A divisional working president K K Kesavan എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. V C V news, Shoranur.